السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലുള്ള ഒരു ശാസ്ത്രജ്ഞൻ, വിശ്വപ്രശസ്തനായ ശാസ്ത്രജ്ഞൻ, തമോഗർത്തങ്ങളെക്കുറിച്ച് ഏറ്റവും വലിയ ഗവേഷണങ്ങൾ ലോകത്തിന് നൽകിയ ശാസ്ത്രജ്ഞൻ, ആ ശാസ്ത്രജ്ഞൻ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം കഴിഞ്ഞ് പുതുനൂറ്റാണ്ട് പിറവിയെടുത്ത ശേഷം അതുവരെ പ്രപഞ്ചത്തെക്കുറിച്ച് പറഞ്ഞ സിദ്ധാന്തങ്ങളെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു നിൽക്കുമ്പോ ബ്ലാക്ക് ഹോൾസ്, തമോഗർത്തങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നോളം പറഞ്ഞത് ഞാൻ പിൻവലിക്കുന്നുവെന്ന് കാലത്തെക്കുറിച്ചും കാലത്തിന്റെ അത്ഭുതങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തിന്റെ ചലനാത്മകമായ പ്രതിഭാസങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച സ്റ്റീഫൻ ഹോക്കിംഗ് പറയുമ്പോ ആഗോളതാപനം വഴി സമുദ്രം ഒരിഞ്ച് കഴിഞ്ഞ കാലഘട്ടത്തിൽ വളർന്നുവെന്ന് ചിന്തിക്കുമ്പോ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു പാഠമുണ്ട്, for every action there is an equal and opposite reaction. ഓരോ പ്രവർത്തനത്തിനും തുല്യമായ സമപ്പെട്ട ഒരു പ്രതിപ്രവർത്തനമുണ്ട്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഫലം പ്രകൃതിയുടെ പ്രതിപ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ടിന്ന് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ, ആ ചുറ്റുപാടിലിരുന്നു കൊണ്ട് നമുക്ക് നമ്മെ പറ്റി ചിന്തിക്കാൻ, മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ച് ആലോചിക്കാൻ, നഷ്ടപ്പെട്ടു പോയ പ്രശ്നപ്രമാണങ്ങളെ തിരിച്ചു പിടിക്കാൻ അതിനുവേണ്ടി ഒരു ചിന്ത ഉണരേണ്ടി വന്നിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ചിന്ത ആഗോളതലത്തിൽ തന്നെ ഉണരുമ്പോൾ മനുഷ്യനവന്റെ ആത്മാവിനെ ജയിച്ചടക്കാൻ, ആത്മാവിനെ ജയിച്ചടക്കിക്കൊണ്ട് ലോകത്ത് നെപ്പോളിയൻ പറഞ്ഞ പോലെ രണ്ടേ രണ്ട് ആയുധങ്ങളാണ് എന്നും ലോകത്തുണ്ടായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ആ രണ്ടായുധങ്ങൾ ഒന്ന് ആത്മാവും ഒന്ന് ഖഡ്ഗവുമാണ്. എന്നാൽ വാള് തോറ്റിട്ടേ ഉള്ളൂ, ആത്മാവ് ജയിച്ചിട്ടേ ഉള്ളൂ എന്ന് നെപ്പോളിയൻ പറയുമ്പോൾ മനുഷ്യന്റെ ആത്മാവിനെ സൃഷ്ടിച്ച ദൈവത്തിലേക്ക് കൂടുതൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി തിരിച്ചു ചെല്ലേണ്ടതായ ഒരു കാലഘട്ടത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ അവനെ ഓർത്തുകൊണ്ടാണ്, പ്രപഞ്ചത്തിന്റെ നാഥനെ ഓർത്തുകൊണ്ടാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ, സംരക്ഷകനെ, സംവിധായകനെ, ഭൂമുഖം നമുക്ക് പ്രദാനം ചെയ്തവൻ, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നവൻ, മനുഷ്യത്വത്തോടെ ജീവിക്കാൻ പഠിപ്പിച്ചവനെ ദൈവം. ഏതോ ഒരു ഉഷസ്സിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യം പോൽ, ഏതോ ഒരു സന്ധ്യയിലും സംഭവിക്കുന്ന യാഥാർത്ഥ്യം പോൽ, എവിടെയൊക്കെയോ മനുഷ്യൻ കരുതി വെച്ച സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളുടെ എല്ലാം പിന്നിലുള്ള പ്രക്രിയ, ദൈവമൊരുക്കി വെച്ച സൃഷ്ടിപ്രക്രിയ, ആ സൃഷ്ടിപ്രക്രിയ മന്ദമാരുതനായി പുഷ്പജോദ്യാനത്തിലെ മലരുകളായി, ഉഷസ്സായി, ഉണർവായി, സന്ധ്യയായി, പിടിതരാത്ത ആശയമായി മുന്നിൽ നിൽക്കുമ്പോൾ എവിടെയോ ഒരു പൂന്തോട്ടത്തിൽ, എവിടെയോ ഒരു ഉദ്യാനത്തിൽ ഇപ്പോൾ ഏതോ ഒരു ഉഷസ്സിൽ മന്ദമാരുതൻ പൂക്കളുമായിട്ട് സല്ലപിക്കുന്നുണ്ടാകണം. കിസി കീ ആഖിരി ഹിച്കി കിസി കീ ദില്ലഗി ഹോഗി. എവിടെയോ ഒരു മനുഷ്യൻ തന്റെ അന്ത്യശ്വാസമയക്കുമ്പോഴും എവിടെയോ ഒരു സ്നേഹപ്പെടൽ സംഭവിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ തെരുവിലും ഓരോ താരത്തിലും പ്രതിഫലിക്കപ്പെടുന്നത് ദൈവത്തിന്റെ ഉന്നതമായ നന്മയാണ്. ആ ഉന്നതമായ നന്മയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടല്ലാതെ മനുഷ്യനവന്റെ നഷ്ടപ്പെട്ട പ്രമാണങ്ങളെയും മൂല്യങ്ങളെയും തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. മരിച്ചു ചെല്ലുമ്പോൾ, വിചാരണയെ നേരിടുമ്പോൾ, അള്ളാഹുവേ നിന്റെ മുമ്പാകെ നിൽക്കേണ്ടി വരുമ്പോൾ, കൊല്ലങ്ങൾക്കിടയിൽ വന്ന് ഇതുപോലൊരു സദസ്സിൽ സമ്മേളിച്ചു നിൽക്കുമ്പോൾ മദീനയുടെ കാൽപ്പാടുകളെ, മദീനയുടെ തെരുവിൽ പതിഞ്ഞു കിടക്കുന്ന കാൽപ്പാടുകൾ, സ്നേഹത്തിന്റെ സുഗന്ധമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹത്തിന്റെ സുഗന്ധത്തെ ഓർത്തുകൊണ്ട് നിലകൊള്ളുമ്പോൾ അല്ലാഹുവേ നിന്റെ സൃഷ്ടി പ്രതിഭാസത്തെക്കുറിച്ച്, നിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച്, സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ മനുഷ്യരൊക്കെ സമന്മാരാണെന്ന സാഹോദര്യത്തിന്റെ വികാരമോർത്തുകൊണ്ട് വീണ്ടും പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് അവനോട് ഏറ്റുപറയേണ്ടതാണ്. മഹ്ശറയിൽ വിചാരണ നേരിടുമ്പോൾ, നിന്റെ മുമ്പാകെ നിലകൊള്ളുമ്പോൾ പറയേണ്ട സമയമാണ്, കേൾപ്പിക്കേണ്ട സമയമാണ്, കണക്ക് കൊടുക്കേണ്ട സമയമാണ്. ആർത്തിയോടെ ചവച്ച് തുപ്പിയ സ്വപ്നങ്ങളേത്, നശിപ്പിച്ച മൂല്യങ്ങളേത്, കടത്തിവെട്ടിയ ആശയങ്ങളേത്, ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് നിന്റെ ദുര നീ ഉപയോഗപ്പെടുത്തിയതെന്ന് എല്ലാ കണക്കും കൊടുക്കേണ്ടി വരുമ്പോൾ നാവ് എന്റേതാണെങ്കിലും കഥ നിന്റേതായിരിക്കുമല്ലോ ദൈവമേ, അല്ലാഹുവേ തമ്പുരാനെ. കഥ വന്നിട്ട് നിന്റെ മുമ്പാകെ എന്റെ കണക്ക് കേൾപ്പിക്കേണ്ടി വരുമ്പോൾ പറയേണ്ട സമയത്തും കേൾപ്പിക്കേണ്ട സമയത്തും കഥ നിന്റേതായിരിക്കും, നാവ് എന്റേതാണെങ്കിലും. നോട്ടമെന്ന് പറഞ്ഞാൽ ഈ നോട്ടം ദുർബലമാണ്, അത് പരിമിതമാണ്. എന്റെ കാഴ്ച എത്ര ദുർബലമാണ്, പക്ഷേ ഈ കാഴ്ച കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് തമ്പുരാനെ നിന്റെ ദർശനമാണ്, നിന്റെ മുലാഖാത്താണ്, മഹ്ശറയിൽ വെച്ച് നിന്നെ കണ്ടുമുട്ടുന്നതിനാണ്. ഈ നോട്ടമെന്ന് പറയുന്നത് മേലോട്ട് നോക്കിയാൽ ഒരവസ്ഥ, കണ്ണ് മുകളിലോട്ട് പിടിച്ചാൽ ഒരവസ്ഥ, താഴേക്ക് പിടിച്ചാൽ വേറെ ഒരവസ്ഥ. കണ്ണൊന്ന് താഴ്ത്തി പിടിച്ചപ്പോ അത് നാണമായി, കണ്ണൊന്ന് ഉയർത്തി പിടിച്ചപ്പോ അതെന്റെ പ്രാർത്ഥനയായി. എന്റെ കണ്ണൊന്ന് താഴ്ത്തി പിടിച്ചപ്പോ നാണമായി, കണ്ണൊന്ന് തിരിച്ചു പിടിച്ചപ്പോ അത് മരണമായി. ഒറ്റ കണ്ണിന്റെ എത്രയെത്ര പ്രവർത്തനങ്ങളാണ്. കണ്ണിന്റെ ഉടമയായ മനുഷ്യൻ അതിനെ താഴ്ത്തി പിടിച്ചപ്പോൾ അത് അവന്റെ നാണമായി. കണ്ണിന്റെ ഉടമയായ മനുഷ്യൻ അതിനെ ഉയർത്തിപ്പിടിച്ചപ്പോൾ അതവന്റെ പ്രാർത്ഥനയായി. കണ്ണിന്റെ ഉടമയായ മനുഷ്യൻ അത് തിരിച്ചു പിടിച്ച് കിടന്നപ്പോ അതവന്റെ അന്ത്യവേളയായി. ഈ പാവപ്പെട്ട ജീവിതം, ദുർബലമായ ജീവിതം അവസാനിക്കുന്നതും ഈ കണ്ണിന്റെ ഒരു താളക്രമം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് കൊടുങ്കാറ്റും പ്രളയവും ഭൂകമ്പവും ആപത്ത് വിതക്കുന്ന ഒരു ചുറ്റുപാടിൽ നാം ആ വ്യക്തിത്വത്തെ ഉറ്റുനോക്കുകയാണ്. റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വീണ്ടും ആ വസന്തം സംഭവിക്കും, വീണ്ടും സലാത്തുകളുടെ പേമാരി മുഴങ്ങും, വീണ്ടും അത് ഇവിടെ നിന്ന് സയ്യാഹുകളായ മലായികത്ത് ചുമന്നുകൊണ്ടുപോകും. അത് റൗളയിലേക്കുള്ള സമ്മാനമാണ്, അത് ഉമ്മത്തിയുടെ ഉപഹാരമാണ്, അത് തീർത്താൽ തീരാത്ത സുഗന്ധമാണ്, അത് സലാത്തിന്റെ പ്രവാഹമാണ്. എന്റെ മേലൊരു വട്ടമാരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ മേലല്ലാഹു 10 തവണ സ്വലാത്ത് ചൊല്ലുമെന്ന് പരിശുദ്ധ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും. നിങ്ങളിൽ നിന്ന് അക്രമം ചെയ്തവരെയും ചെയ്യാത്തവരെയും ഒരുപോലെ പിടികൂടുന്ന അത്യാപത്തിനെ സൂക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. ആപത്ത് വരുമ്പോൾ അക്രമം പ്രവർത്തിച്ചവരെ മാത്രമല്ല പിടികൂടുന്നത്, അക്രമം പ്രവർത്തിച്ചവരെയും പ്രവർത്തിക്കാത്തവരെയും ഒരുപോലെ പിടികൂടുന്ന അത്യാപത്തുകൾ മനുഷ്യനെ വലയം ചെയ്യുകയാണ്. ഭൂകമ്പം വേണമെന്നില്ല, നേരിയ ഒരു കമ്പനം മതി, നേരിയ ഒരു കമ്പനം മാത്രം. സുമാത്ര ദ്വീപിന്റെ തൊട്ടടുത്ത് ഭൂമിയുടെ 30 മൈൽ താഴെ വെച്ച് ഒരു പാളി ഒന്ന് മെല്ലെ ഒന്ന് ഇളകിയിട്ടേ ഉള്ളൂ. വലിയ ഒരു ഭൂകമ്പമല്ല, വലിയ ഒരു ചലനമല്ല, വലിയ ഒരു കുലുക്കമല്ല. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഭൂമി അതിന്റെ കിടുകിടാ കിലുക്കം കിലുങ്ങുന്ന നേരമെന്ന് പറഞ്ഞ വലിയ കുലുക്കമൊന്നുമല്ല, ഭൂമിയുടെ ഒരു പാളി ഒന്നിളകുക മാത്രം ചെയ്തതാണ്. അപ്പോഴേക്ക് സംഭവിച്ചതെന്താണ്? ലക്ഷങ്ങളുടെ മൃതദേഹമാണ്.